വി എസിന്റെ അച്യുതാനന്ദ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു എന്ന നമുക്ക് ആശ്വാസകരമായ വാർത്ത ഇപ്പോൾ വരികയാണ്. പട്ടം എസ് യു ടി ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലാണ് ഇപ്പോൾ വി എസ് ഉള്ളത്.
C P M general secretary M A Baby അടക്കമുള്ള ആളുകൾ അദ്ദേഹത്തെ സന്ദർശിച്ചു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും വി എസിനെ കാണാൻ എത്തിയിരുന്നു. വി എസ് പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുമെന്നാണ് നേതാക്കളുടെ പ്രതികരണം.
കയറി നമ്മൾ കാണാൻ പാടില്ല. അത് മക്കളോട് സംസാരിച്ചു, അരുണിനോടും. അത് ഡോക്ടേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് നോക്കുന്നുണ്ട്. അപ്പം പിന്നെ കൊണ്ടുവന്നതിന് ശേഷം ആരോഗ്യസ്ഥിതി സ്റ്റേബിളായിട്ടുണ്ട്, മെച്ചപ്പെട്ടിട്ടുണ്ട്. ആ പൊതുവിൽ നൂറ്റി ഒന്ന് വയസ്സ് കഴിഞ്ഞില്ലേ, നൂറ്റി രണ്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ചില ചില പ്രയാസം പെട്ടെന്നുണ്ടായതാണ്. അപ്പം പതിവ് പോലെ പോരാളിയായിട്ടുള്ള വി എസ് നല്ല ആരോഗ്യത്തോടുകൂടി ആശുപത്രിയിൽ നിന്ന് വരു പുറത്തേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ജിബിൻ ജെ ബി ആശുപത്രിയിൽ നിന്നും നമുക്ക് തല ഒപ്പം തത്സമയം ചേരുന്നുണ്ട്. ജിബിൻ, വി എസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ ആദ്യമൊക്കെ തന്നെ വലിയ അങ്കലാപ്പമായിരുന്നു രാവിലെയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് എന്താണ് അറിയിപ്പ് വരുന്നത്? പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ ആരൊക്കെയാണ് ഇപ്പോൾ ആശുപത്രിയിലേക്ക് എത്തുന്നത് ജിബിൻ?
പ്രജീഷ്, ആശുപത്രിയിൽ നിന്ന് നമുക്ക് ഔദ്യോഗികമായിട്ട് മറ്റ് അറിയിപ്പുകളൊന്നും തന്നെ ഇതുവരെയും ലഭിച്ചിട്ടില്ല. വി എസിന്റെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ചിട്ടുള്ള മെഡിക്കൽ ബുള്ളറ്റിനും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. പക്ഷേ ഈ ആശുപത്രിയിൽ വി എസിനെ സന്ദർശിക്കാനെത്തിയ പാർട്ടി നേതാക്കളുടെയും മറ്റ് അടുപ്പമുള്ളവരുടെ ഭാഗത്ത് നിന്ന് നമ്മൾ അറിഞ്ഞതാണ്, അതായത് വി എസിന്റെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ്. കാരണം രാവിലെ പത്ത് മണിക്ക് ഇവിടെ എത്തിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു അവസ്ഥയ്ക്ക് ഇപ്പോൾ ഒരു അയവ് വന്നിരിക്കുകയാണ്. അദ്ദേഹം വെന്റിലേറ്ററിലാണ് തുടരുന്നതെങ്കിൽ പോലും രാവിലെ കൊണ്ടുവന്നതിൽ നിന്ന് വളരെയധികം മാറ്റം ഇപ്പോൾ ഉണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. പ്രത്യേകിച്ച് നേരത്തെ സി പി എമ്മിൻ്റെ ദേശീയ സെക്രട്ടറി എം എ ബേബിയും സി പി എം സംസ്ഥാന സി പി I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ളവർ ഇവിടെ എത്തിയിരുന്നു. അവർക്ക് വെന്റിലേറ്ററിലായതുകൊണ്ട് തന്നെ വി എസിനെ കാണാൻ സാധിച്ചില്ല. പക്ഷേ വി എസിൻ്റെ രണ്ട് മക്കളും അവിടെ ഉണ്ടായിരുന്നു. അവരോട് സംസാരിച്ചു. ഡോക്ടറോടൊക്കെ അവർ സംസാരിച്ചതിന് ശേഷം പറഞ്ഞത് വി എസിൻ്റെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ്. പക്ഷേ വി എസ് എന്ന് പറയുന്നത് ഒരു പോരാളിയാണ്. അപ്പോൾ വി എസ് വീണ്ടും പഴയ ആരോഗ്യസ്ഥിതിയിൽ തന്നെ വി എസ് തിരികെ വരുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് രണ്ടുപേരും ആശുപത്രിയിൽ വി എസിന് അല്പസമയം മുമ്പ് സന്ദർശ സന്ദർശിച്ചതിന് ശേഷം നമ്മൾ.
ശരി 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 ജിബിൻ ജെബിയാണ് വിവരങ്ങൾ നൽകിയത്. വി എസ് അച്യുതാനന്ദൻ ആരോഗ്യപൂർവ്വം തിരിച്ചു വരുമെന്ന പ്രതീക്ഷയാണ് എം എ ബേബി അടക്കമുള്ള നേതാക്കൾ പ്രകടിപ്പിക്കുന്നത്. അദ്ദേഹം എസ് യു ടി ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്.